MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വേണ്ടി സ്വാഗതം. ഇത് നമ്മുടെ raspberry കേട്ടോ. ഇത് raspberry ഞങ്ങളുടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കിയോ, നമ്മളിപ്പോൾ സമയം ഒരു 5, 5:30 6 മണിയൊക്കെ ആയി. ഞങ്ങളിപ്പം എത്രയും പെട്ടെന്ന് ഈ റാസ്ബെറിയുടെ ഒന്ന് പണി തീർക്കാൻ വേണ്ടി. ഇത് അങ്കമാലിയിലാട്ടോ കായ്ച്ചു കിടക്കുന്നത്. എന്നാ ഫ്രൂട്ട് സൈസാണ് നോക്കിയാൽ, അടിപൊളി സൈസ് raspberry നിറച്ച് കായ്ച്ചു കിടക്കും. ദേ എടാ സാഹിബേ, ഇതൊന്ന് ഇവിടെ എടുത്ത് കിട്ടിക്ക. ഇധർ ബാന്ധോ, നൈ തോ ഇധർ മേ ബാന്ധോ, ഉസ്മേ ഫൽ ജ്യാദാ ഹൈ, പടി ജായേഗാ. അതായത് ഞങ്ങളിങ്ങനെ കമ്പി വെൽഡ് ചെയ്ത് വെച്ചു. ആദ്യം നമ്മളിങ്ങനെ ഒരു കമ്പ കെട്ടിയേക്കുമായിരുന്നു, ദേ ഇതുപോലെ കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഭംഗി ഒരു ഇതല്ല. അപ്പോൾ അത് കാരണം നമ്മളെന്ത് ചെയ്തു, ഫുള്ള് ഇതുപോലെ കമ്പി അടിച്ചിട്ട് അവത്തലിട്ട് കയറ്റി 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 വിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിന്റെ ഇടഭാഗത്ത് നല്ല ഏരിയ കിട്ടി, ഒരു കമ്പ നിൽക്കും. പക്ഷേ ഇതിങ്ങനെ ഇതുണ്ടോ, കായ്ച്ച് ഇതിന്റെ മുകളിൽ കൂടെ കിടക്കും കേട്ടോ, ഇതുപോലെ കിടക്കും. അപ്പോൾ നല്ല ഒരു വീഡിയോ എടുക്കാനും ഒരാൾ വന്നാലും പറിക്കാനും ഒക്കെ ഇതുണ്ടോ. പക്ഷെ എന്തൊരു കാഴ്ചയേക്കുന്നതെന്ന് കേട്ടോ. ഇത് ഓൾ ടൈമാണ് ഈ സാധനം, ഇത് ഇല്ലാത്ത സമയമില്ലെന്ന്. മഴക്കാലത്ത് നിറച്ച് കായായിരുന്നു. പക്ഷെ മഴക്കാലത്ത് ഇതിന്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ മഴയത്ത് മധുരത്തിൽ ഇച്ചിരി കുറവ് വരും. പിന്നെ അതിശക്തമായ മഴയാണ് ഇവിടെ പെയ്യുന്നത്. അപ്പം എന്നാലും കാ പൊഴിഞ്ഞൊന്നും പോവില്ല, ആ ഡ്രൈ ആയിട്ട് കിട്ടുന്ന ഒരവസ്ഥ ആ സമയത്ത് കിട്ടുമല്ലോ. പക്ഷേ നമുക്കൊരു 7 മാസമൊക്കെ അടിപൊളിയായിട്ട് തകർത്ത് വരും ഇത്. ഇത് എന്തൊരു കായം നോക്കി ഇവർ പണി ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാത്തിലും നിങ്ങൾ നോക്കുക. ഇവിടെ അങ്കമാലി വരുന്നവർക്ക് കാണാൻ പറ്റും, raspberry taste ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം. മിറാക്കിൾ ഫാം നല്ല വെറൈറ്റീസ്, ഇതിന്റെ തൈകൾ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ നല്ല വെറൈറ്റീസിന്റെ തൈകളാണ്. അപ്പോൾ ടിഷ്യൂ കൾച്ചർ തൈയാണ് നമ്മുടെ കൈവശമുള്ളത്. ഇതിന്റെ ഒരു നോർമലി നല്ല സൈസ്, ഞാനിത് കൈയൊന്ന് പിടിച്ചിട്ട് കാണിക്കാം, കണ്ടോ, നല്ല സൈസാണ്. പിന്നെ പച്ചക്കായ്കളെല്ലാം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിന്റെ ഫ്ലവർ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഈ സമയത്തും പാവം ഒരു ഉറുമ്പ് ഇതിനകത്ത് വന്നത് കണ്ടോ. വൈകുന്നേരമായി, 6 മണിയാകാറായി. അവർ അതിനകത്തുനിന്ന് തേനെടുത്തിരിക്കുകയാണ്. ചെറുതേൻ ഇതുണ്ട്, ഇവിടെ ഉണ്ട് ഒരാൾ. ദേ ഉണ്ടോ, ചെറുതേനാണെങ്കിൽ ഫുൾ ടൈമുണ്ട് പകൽ. അവരെല്ലാം ചേക്കേറിയതുകൊണ്ടാണ്. പിന്നെ ഇതുപോലെ തന്നെ ഇതുണ്ടോ, ഇതേലും ഉറുമ്പുണ്ട്. ഉറുമ്പ് കളയൊന്നുമില്ല കേട്ടോ, കളഞ്ഞാൽ നമ്മൾ പണി കൊടുക്കും, അത് പാടില്ല. പിന്നെ ഇത് കണ്ടോ, ഇങ്ങനെ ഇതിന്റെ ഈ ഉണങ്ങിയ തണ്ട്, ഈ കായ്കൾ പറിച്ച സാധനമുണ്ടല്ലോ, ഇത് നമുക്കിങ്ങനെ പറിച്ച് കളഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവും. ഓക്കെ, ഒരു കൊല കഴിയുമ്പോൾ ആ കൊല, ഇതിന്റെ പരിചരണങ്ങളെല്ലാം നമ്മൾ വിട്ടുതരാം. എല്ലാവരും ശ്രദ്ധയോടെ കാണും. Okay, bye. അപ്പോൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. പിന്നെ നിങ്ങൾ ഇവിടെ വരുമ്പോൾ കാണാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. സാഹിബ് ഇവിടെ ഭയങ്കര പണിയാണ്, തലക്കെട്ടും കെട്ടി ഇത് ചോട്ടു. അവന്റെയൊക്കെ ഒരു ആത്മാർത്ഥമായ പണി കണ്ടോ 6 മണിക്ക്. എടാടാ നശിപ്പിച്ച് കളയല്ലേ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ.